അസ്സലാമു അലൈക്കും. ഞാൻ യാസർ എടപ്പാൾ. എന്തൊക്കെ എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നിങ്ങളെല്ലാ ആളുകളും കണ്ടിട്ടുണ്ടാവും എന്നുള്ളത് തന്നെ ഞാൻ മനസ്സിലാക്കുന്നത്. സമസ്തയുടെ പതാക ദിനമായിരുന്നു കഴിഞ്ഞ ദിവസം. അപ്പോൾ അവിടെ ഒരു നാട്ടിൽ ചാനടുക്കത്ത് പതാക ഉയർത്തുന്ന സമയത്ത് അവിടെ ഇടതുപക്ഷത്തിൻ്റെ പാർട്ടിയുടെ നേതാക്കന്മാർ, അവിടുത്തെ ബ്രാഞ്ച് ഏരിയ സെക്രട്ടറിമാരടക്കമുള്ള ആളുകൾ ഉൾപ്പെട്ടിട്ട് തന്നെയാണ് ആ ഒരു പതാക ഉയർത്തുന്നതിനെ തടഞ്ഞത് എന്നുള്ള വാർത്ത നിങ്ങളെല്ലാ ആളുകളും അറിഞ്ഞിട്ടുണ്ടാവും. ഏകദേശം ഒരുപാട് സമയം സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്തിട്ടുള്ളൊരു വിഷയമാണത് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒരുപാട് പേര് അതിനെ പ്രതികരിക്കുന്നില്ലേ എന്നുള്ളതൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് മുമ്പ് ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തെങ്കിലും ഇങ്ങനത്തെ വിഷയം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഏതൊരു നാട്ടിലും ചിലപ്പോൾ അക്രമങ്ങളുണ്ടാവാം, അങ്ങനത്തെ പല രീതിയിലും റിയാക്ട് ചെയ്യുന്നവരുണ്ടാവും. പല രാഷ്ട്രീയ പാർട്ടിക്കാർ പല കോലത്തിലുള്ള റിയാക്ഷൻസ് ജനങ്ങളുടെ മുമ്പിൽ കാണിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലത്ത് എങ്ങനെയാണ് അതിനെ റിയാക്ട് ചെയ്തത് എന്നുള്ളത് നമ്മൾ നോക്കേണ്ടത്. സമസ്തയിലേക്കുള്ളൊരു നോട്ടം നമ്മൾ കൊടുക്കേണ്ട ഒരു സാഹചര്യമാണ്. ആ ഒരു വിഷയം നടന്നിട്ട് ഏറ്റവും കൂടുതൽ പ്രകോപനം വരേണ്ടതായിട്ടുള്ള ആരാണ്? ഇപ്പോൾ ഞാനൊരു മുസ്ലിം ലീഗുകാരനാണ്, നിങ്ങളേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ ഉൾപ്പെടുന്ന ആളുകളായിരിക്കും, ഭൂരിഭാഗം ലീഗുകാരോ കോൺഗ്രസ് പാർട്ടിക്കാരോ ആയിരിക്കും എൻ്റെ ശബ്ദം കേൾക്കുന്നവരായിട്ടുണ്ടാവുക. നിങ്ങളുടെ നാട്ടിൽ നിങ്ങളുടെ പാർട്ടിയുടെ കൊടി ഉയർത്തുന്ന സമയത്ത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരൻ അതിനെ തടയാൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമുക്കൊരു വൈര്യം ഉണ്ടാവില്ലേ? സ്വാഭാവികമായിട്ടും എനിക്കുണ്ടാവും. നിങ്ങളുടെ കാര്യം എന്താണെന്നുള്ളത് എനിക്കറിയില്ല. അങ്ങനെ ഒരു വൈര്യമുണ്ടാകുമ്പോൾ ഏതൊരു രീതിയിലാണ് ആളുകൾ റിയാക്ട് ചെയ്യുക എന്നുള്ളത് നമ്മളെല്ലാവർക്കും ഏകദേശം ഒരു ധാരണയുണ്ടല്ലോ. അപ്പോൾ സമസ്ത എന്താണ്, സമസ്തയുടെ മദ്രസകളിലും അതുപോലെ തന്നെ സമസ്തയുടേതായിട്ടുള്ള എഡ്യൂക്കേഷണൽ ഡിപ്പാർട്ട്മെൻറ്റ്സ് അതുപോലെ സ്ഥാപനങ്ങളിൽ കൃത്യമായിട്ട് പഠിപ്പിക്കുന്നതിൻ്റെ ആ മാന്യത എന്താണെന്നുള്ളത് ഇന്നലെ ആ വീഡിയോയിൽ നമ്മൾ കണ്ടു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു കൂട്ടം ആളുകൾ ഗുണ്ടാസംഘം തന്നെ വന്നിട്ട് ആ ഒരു പതാക ഉയർത്തുന്നതിനെ തടയാൻ വേണ്ടിയിട്ട് മുന്നിൽ നേതൃത്വം കൊടുത്തിട്ടുള്ള ആൾ ഒരു എപിക്കാരനായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു എന്നുള്ളതാണ് നമുക്കെല്ലാവർക്കും അറിഞ്ഞ കാര്യം തന്നെയായിരിക്കും. കാരണം അതിനെ ഞാൻ വല്ലാണ്ട് ഫോക്കസ് ചെയ്ത് പറയുന്നൊന്നുമില്ല. പ്രിയപ്പെട്ട എപിക്കാരായിട്ടുള്ള ആളുകളോട് ഒരു കാര്യമാണ് പറയാനുള്ളത്. തല്ലാനായിട്ട് അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് പോകുന്ന സമയത്ത് നിങ്ങൾ സഖാവിൻ്റെ കുപ്പായവും അതുപോലെ തന്നെ ആ തല്ലാൻ പോയ സ്ഥലത്ത് നിന്ന് തല്ല് കിട്ടിയിട്ടാണ് നിങ്ങൾ തിരിച്ചു പോകുന്നത് എന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾ സുന്നിയുടെ കുപ്പായവും ഇട്ടിട്ട് അല്ലെങ്കിൽ സഖാഫിയുടെ കുപ്പായവും ഇട്ടിട്ട് കളത്തിലിറങ്ങിയിട്ട് തേങ്ങാനും മോങ്ങാനും നിൽക്കരുത് എന്നുള്ളതാണ് നിങ്ങളോട് പറയാനുള്ളത്. സഖാവായിട്ട് പോയിട്ട് സഖാവായിട്ട് തല്ലിയിട്ടോ തല്ലി കൊണ്ടിട്ടോ തിരിച്ചു വരികയാണെങ്കിൽ സഖാവായിട്ട് നിൽക്കാൻ നിങ്ങൾ പഠിക്കണം എന്നുള്ളതാണ്. ഇത് നിങ്ങളോട് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഓരോ നാട്ടിലും നടക്കുന്ന അക്രമകരമായിട്ടുള്ള സംഭവങ്ങൾ ഓരോ നാടുകളിലും നടക്കാറുണ്ട്. രാഷ്ട്രീയ കൊലപാതകങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നിട്ടുണ്ട്. കാസർഗോഡ് നടന്നിട്ടുള്ള കൊലപാതകത്തിൻ്റെ അടിസ്ഥാനമായിട്ടാണ് സമസ്തയുടെ പതാക ഉയർത്തുന്നത് തടഞ്ഞത് എന്നുള്ളത് പറഞ്ഞിട്ടുള്ള അന്നാട്ടിലെ ആളുകൾ, ആ ആളുകളുടെ അടുത്ത് ഒരൊറ്റ കാര്യമാണ് ചോദിക്കാനുള്ളത്. വന്നിട്ടുണ്ടായിരുന്നത്, തടയാനായിട്ട് വന്നത് ഇടതുപക്ഷത്തിൻ്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ബ്രാഞ്ച് സെക്രട്ടറിയും ഏരിയ സെക്രട്ടറിയും അടക്കമുള്ള അവിടുത്തെ പാർട്ടിയുടെ നേതാക്കന്മാരടക്കമുള്ള പാർട്ടിയുടെ പ്രവർത്തകന്മാരടക്കമുള്ള ആളുകളാണ് ആ ഒരു പതാക ദിനത്തിനെ, ആ പതാക ഉയർത്തിയതിനെ തടയാൻ വേണ്ടിയിട്ടും അതിനെ താഴ്ത്തിക്കെട്ടാൻ വേണ്ടിയിട്ടും കളത്തിലിറങ്ങി വന്നത് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നിങ്ങളോട് ചോദിക്കട്ടെ, കേരളത്തിൽ നിങ്ങൾ കൊന്നതിൻ്റെ കണക്ക് നോക്കുകയാണെങ്കിൽ കൊന്നതിൻ്റെ ബാക്കപ്പിലുള്ള കൊടി അവിടെ ഉയർത്താൻ പാടില്ല എന്നുള്ളത് പറഞ്ഞിട്ടുള്ള നിങ്ങളുടെ വീഡിയോ സ്റ്റേറ്റ്മെൻറ്റ് ഞങ്ങളെല്ലാവരും കണ്ടതാണ്. അങ്ങനെയാണെങ്കിൽ കേരളത്തിൻ്റെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിങ്ങളുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇടതുപക്ഷത്തിൻ്റെ കൊടി ഉയർത്താൻ പറ്റുമോ എന്നുള്ളത് ഒരു ചോദ്യം നിങ്ങളുടെ അടുത്ത് ചോദിക്കുകയാണ്. ആർക്കെങ്കിലും അതിന് മറുപടി അറിയാണ്ടോ? നിങ്ങളവിടെ സമസ്തയുടെ കൊടി ഉയർത്താൻ പാടില്ല എന്നുള്ളത് പറഞ്ഞിട്ടുള്ളത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഒരു ചെറുപ്പക്കാരൻ മറ്റൊരു ചെറുപ്പക്കാരനെ കൊലപ്പെടുത്തി, ആ കൊല്ലപ്പെട്ട ചെറുപ്പക്കാരൻ നിങ്ങളുടെ SSFൻ്റെ പ്രവർത്തകനായിരുന്നു എന്നുള്ളത് പറഞ്ഞിട്ടാണ് നിങ്ങളവിടെ പതാക ഉയർത്താൻ പാടില്ല എന്നുള്ളത് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ കേരളത്തിൻ്റെ ഏതെങ്കിലും ഒരു ഗ്രാമപ്രദേശത്ത് ഇടതുപക്ഷത്തിൻ്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു പതാക ഉയർത്താൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യം നിങ്ങളുടെ ഓരോ ആളുകളുടെ അടുത്തും ചോദിക്കുന്നുണ്ട്. ഉത്തരമുണ്ടെങ്കിൽ ഇതിൻ്റെ താഴെ തന്നെ നിങ്ങൾക്ക് കമൻ്റായിട്ട് രേഖപ്പെടുത്താമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, അതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ ആ കുട്ടികളുടെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സമസ്ത എന്താണോ കുട്ടികൾക്ക് ആളുകൾക്ക് കൊടുക്കുന്ന മെസ്സേജ് എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റിയത് എവിടെയാണെന്നറിയോ? ഇന്നലെ ആ കുട്ടികൾ ഏത് രീതിയിലാണോ റിയാക്ട് ചെയ്തത്. ഹിന്ദുവായിട്ടുള്ള ഹൈന്ദവ സഹോദരന്മാരെ ഏട്ടാ എന്നുള്ളത് വിളിച്ച് വിശേഷിപ്പിച്ചിട്ടും അതുപോലെ തന്നെ മുസൽമാനായിട്ടുള്ള ആളുകളെ ഇക്ക എന്നുള്ളത് വിളിച്ചിട്ട് മാതൃക കാട്ടിയിട്ടുള്ള ആ കുട്ടികൾ പറയുമ്പോൾ എന്താ നിങ്ങൾ പഠിക്കേണ്ട കാര്യം എന്താണ്? 90% ചാനടുക്കത്ത് 90% ആളുകളും സമസ്തയുടെ പ്രവർത്തകന്മാരാണ്. സത്യം പറഞ്ഞാൽ പച്ചക്ക് നാടൻ ഭാഷയിൽ പറയുന്ന രീതിയിലൊരു വ്യാഖ്യാനം പറയാം. സമസ്തയുടെ കുട്ടികൾ വട്ടമളഞ്ഞ് നിന്നിട്ട് മൂത്രമൊഴിച്ചാൽ ഒലിച്ചു പോകുന്ന CPM-കാരും കമ്മ്യൂണിസ്റ്റുകാരും AP-കാരനും അന്നാട്ടിലുള്ളൂ എന്നുള്ളത് കൃത്യമായിട്ട് പറയാവുന്ന ഒരു നാടാണത്. എന്നിട്ടും അവർ അവരുടെ ആ ഒരു മാന്യത മര്യാദ കാണിച്ചിട്ട് ആ പതാക അവർ ഗുണ്ടായുസത്തിലൂടെ അവിടെ അഴിച്ചു മാറ്റാൻ ശ്രമിച്ചപ്പോൾ നാട്ടിലൊരക്രമമുണ്ടാവാൻ പാടില്ല എന്നുള്ളതിൽ ഉറച്ചു നിന്നുകൊണ്ട് സമസ്തയുടെ കുട്ടികൾ കാട്ടിയിട്ടുള്ള പ്രവർത്തനം മാതൃകാപരമാണ് എന്നുള്ളത് നിങ്ങളോട് പറയുമ്പോൾ ഒരു കാര്യം കൂടി പറയാനുണ്ട്. സമസ്തയുടെ ഒരു നേതാക്കന്മാരാകട്ടെ പ്രവർത്തകന്മാരാകട്ടെ സമസ്തയുടെ ബാക്കപ്പ് വെച്ചിട്ട് സമസ്തയെ മുന്നിൽ കാണിച്ചിട്ട് അതിനെ കച്ചവടമാക്കിയിട്ട് മാതൃക കാട്ടിയിട്ടുള്ള ഒരു ചരിത്രം ഇന്ന് കേരളക്കാരൊക്കെ ഇല്ല എന്നുള്ളത് നിങ്ങൾ ഓരോരുത്തർ പഠിക്കണം. മറ്റു മതസംഘടനകൾ പലതുമുണ്ട്. ഇപ്പം ഞാൻ ഏതിനെ ഫോക്കസ് ചെയ്തിട്ടുണ്ടാവുമെന്ന് നിങ്ങൾക്കറിയാലോ. വിദേശ രാജ്യങ്ങളടക്കമുള്ള നാടുകളിൽ കോർപ്പറേറ്റുകളുടെ പിൻബലത്തിൽ നിങ്ങൾ ബിസിനസ് അടക്കമുള്ള കാര്യങ്ങൾ നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾ പറഞ്ഞു പഠിപ്പിച്ചു വിടുന്നത് എന്തിനാണ്? സഖാഫി എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് നിങ്ങൾ പഠിച്ചിട്ടുള്ള ദീനിനെ നടപ്പിലാക്കാൻ വേണ്ടിയിട്ടും ആ ഒരു ദീനിനെ മറ്റുള്ളവർക്ക് പ്രബോധനമായി ചെയ്യാൻ വേണ്ടിയിട്ടുമാണ് നിങ്ങൾ സഖാഫികളെ സൃഷ്ടിച്ചെടുക്കുന്നത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടേതായിട്ടുള്ള ക്യാമ്പസുകളിൽ നിങ്ങൾ പടച്ചുവിടുന്ന ഓരോ കുട്ടികളെയും അത് ഇതുപോലെ തന്നെ ജനങ്ങൾക്ക് ക്ഷേമം, അതുപോലെ തന്നെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സമസ്തയുടെ കുട്ടികൾ അതിനു വേണ്ടിയിട്ടുള്ളതാണെന്നുള്ളത് കഴിഞ്ഞ ദിവസം അവരുടെ പെരുമാറ്റത്തിൽ നിന്ന് നമ്മൾ ഓരോ ആളുകളും ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷി എന്നൊക്കെ പറയുന്ന കോലത്തിൽ നമ്മൾ ഓരോ ആളുകളും കണ്ടുപഠിച്ച കാര്യമാണ്. പക്ഷെ അതേ സമയത്ത് നിങ്ങളുടെ സഖാഫികളാവട്ടെ മറ്റാരാവട്ടെ AP വിഭാഗത്തിൽപ്പെടുന്ന ആളുകളാണ് ഈ പ്രശ്നത്തിന് എല്ലാത്തിനും മുന്നിൽ നിന്നിട്ടുള്ളത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. AP വിഭാഗത്തോടുള്ള എല്ലാ ബഹുമാനവും വെച്ച് പുലർത്തിക്കൊണ്ട് തന്നെ പറയട്ടെ, നിങ്ങൾ ഇന്നലെ ചെയ്തിട്ടുള്ള കാര്യം ആ ശുദ്ധ തമ്മാടിത്തരമാണ് എന്നുള്ളത് പറയാതിരിക്കാൻ പറ്റില്ല. ഏതെങ്കിലും ഒരാൾ എന്തെങ്കിലും ഒരു അക്രമമോ കാര്യങ്ങളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനിയും നിങ്ങളോട് എനിക്ക് ചിലത് ചോദിക്കാനുണ്ട്. നിങ്ങളുടെ ഒരു പ്രവർത്തകൻ കൊല്ലപ്പെട്ടു. പ്രവർത്തകൻ എന്തിന്, എന്താവശ്യത്തിന് 4 പേരെ കൂട്ടിയിട്ട് കിലോമീറ്ററുകൾ അപ്പുറത്തുള്ള കൊല്ലപ്പെട്ട സ്ഥലത്തേക്ക് എത്തിപ്പെട്ടു എന്നുള്ളതൊരു ചോദ്യമായിട്ട് നിങ്ങളോട് ചോദിക്കാനുണ്ട്. വെറുതെ പോയിട്ടില്ലല്ലോ, അവൻ്റെ അമ്മായിയുടെ വീടൊന്നും ഉണ്ടായിരുന്നില്ല അവിടെ എന്നുള്ളതും കൂടി നിങ്ങളുടെ അടുത്ത് പറയാനുണ്ട്. ഓക്കെ, അപ്പോൾ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോയത് തന്നെയാണ് ആ നാട്ടിലേക്ക്. പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി പോയിട്ട് ഞങ്ങളുടെ പ്രവർത്തകനെ ആക്രമിക്കാൻ നിങ്ങളുടെ ആളുകൾ ശ്രമിച്ചപ്പോൾ ഞങ്ങൾ അതിനെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് തിരിച്ചടിച്ചിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിലൊരാൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. കൊലപാതക രാഷ്ട്രീയത്തെയും അല്ലെങ്കിൽ കൊലപാതകത്തെയും ഒരിക്കലും ന്യായീകരിക്കുന്നില്ല. അത് തെറ്റ് തന്നെയാണ്. തെറ്റ് എന്നുള്ളത് കൊലപ്പെടുത്തിയതിനുള്ള തെറ്റ് അവിടെ നിൽക്കുമ്പോൾ തന്നെ അതേ ഞങ്ങളുടെ പ്രവർത്തകനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിലവിലുണ്ടാവും. കാരണം ഉണ്ടാവുമെന്നുള്ളത് പറയാൻ കാരണം അവനത് ചെയ്തിട്ടുള്ളത് സ്വന്തം സ്വയരക്ഷക്കാണ് ചെയ്തിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ അവനെ സംരക്ഷിക്കുക തന്നെ ചെയ്യും. അത് നിങ്ങളുടെ ഭരണകൂടത്തിൻ്റെ ഏത് സാധ്യത ഉപയോഗിച്ച് നിങ്ങൾ അവനെ പൂട്ടാൻ ശ്രമിച്ചു കഴിഞ്ഞാലും ഇർഷാദിനെ ഞങ്ങൾ സംരക്ഷിക്കുക തന്നെ ചെയ്യുമെന്നുള്ളത് പറയുന്നത് അവൻ്റെ സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് അവൻ അത് ചെയ്തിട്ടുള്ളതെന്നുണ്ടെങ്കിൽ സംരക്ഷിക്കുക തന്നെ ചെയ്യും. ഇർഷാദ് അടക്കം നിങ്ങൾ ആരുടെ കൊടിയാണ് ഇറക്കിക്കെട്ടാൻ വേണ്ടി ശ്രമിച്ചത്? ഇസ്ലാം എന്ന് പറയുന്നതിന് ഇവിടെ ലോകത്ത് ഇസ്ലാം എന്ന് പറയുന്നതിൻ്റെ വരവിൻ്റെ ഓരോ കാലഘട്ടത്തിലും ഓരോ പ്രവാചകന്മാരുടെ കാലഘട്ടത്തിലും അടിച്ചമർത്തലുകളിലൂടെ കടന്നു പോന്നിട്ട് ചെറിയ കൂട്ടത്തെ കൊണ്ട് വലിയ കൂട്ടത്തെ യുദ്ധം ചെയ്ത് തോൽപ്പിച്ചിട്ടുള്ള കൂട്ടരെ നിങ്ങൾ സമസ്തയുടെ പഴയകാല നേതാക്കന്മാരുടെയും പ്രവർത്തകന്മാരുടെയും വല്യപ്പന്മാരുടെ ചരിത്രമെടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങനെ കാണാൻ പറ്റുന്ന സമസ്തക്കാരനെയാണ് നിങ്ങളൊരു കൊടി താഴ്ത്തിക്കെട്ടിയിട്ട് അടിച്ചമർത്താൻ ശ്രമിച്ചു എന്നുണ്ടെങ്കിൽ 1000 മടങ്ങ് ശക്തിയോടുകൂടി സമസ്തയുടെ ഓരോ പ്രവർത്തകന്മാരും കളത്തിലിറങ്ങിയിട്ട് നിങ്ങളുടെ നേരെ മുഷ്ടി ചുരുട്ടിയിട്ട് മാന്യതയുടെ തലത്തിൽ നിന്നിട്ട് മര്യാദയുടെ തലത്തിൽ നിന്നിട്ട് മുദ്രാവാക്യങ്ങളുടെ ആരവങ്ങൾ മുഴക്കിയിട്ട് ഈ വരുന്ന 25-ാം തീയതി 1000 പതാക നിങ്ങളുടെ നാട്ടിൽ, ഒന്നിന് പകരം 1000 പതാക നിങ്ങളുടെ നാട്ടിൽ സമസ്തയുടെ പ്രവർത്തകന്മാർ ആൺകുട്ടികളെ പോലെ നേരെ നിന്നിട്ട് നിലപാടിൽ ഉറച്ചു നിന്നിട്ട് നിങ്ങളുടെ നാട്ടിൽ ഉയർത്തുമെന്നുള്ളതും നിങ്ങളുടെ മുമ്പിൽ ഒരു പ്രഖ്യാപിത നയമാക്കി ഞങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി തയ്യാറായിട്ടുണ്ട് എന്നുള്ളതും നിങ്ങൾ ഓരോ ആളുകളെയും ഒന്ന് ഓർമ്മപ്പെടുത്തണം.
അപ്പോൾ റസൂലിൻ്റെ കാലമടക്കമുള്ള കാലങ്ങളിൽ അടിച്ചമർത്താൻ ശ്രമിച്ചിട്ടുള്ളതിൽ നിന്ന് ഫിലിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേറ്റിട്ടുള്ള ഈ ഒരു ഞങ്ങളുടെ പഴയകാല വല്യപ്പന്മാരുടെ ആ ഒരു ആദർശത്തെ കൊണ്ടു നടക്കുന്ന കുട്ടികളെ അടിച്ചമർത്താമെന്നുള്ള ധാരണ നിങ്ങൾ ഏതെങ്കിലും ഒരു ആളുകൾക്ക്, ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റുകാരനോ ഏതെങ്കിലും ഒരു AP വിഭാഗത്തിൽ സുന്നി വിഭാഗത്തിൽ പെടുന്ന കുത്തിത്തിരിപ്പുണ്ടാക്കാനായിട്ട് മാപ്ലാവ് കാറ്റഗറിയിൽ പെടുന്ന AP-കാരായിട്ടുള്ള കൂട്ടർ, മാന്യതയുടെ തലത്തിൽ നിൽക്കുന്ന AP-കാരായിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അവരെ ഞാൻ പറയുന്നില്ല, അവരെ ഞാൻ പരാമർശിക്കുന്നില്ല. കാരണം നിങ്ങളിൽ പലരും ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന പല കാര്യങ്ങളും ചെയ്യുന്നവരുണ്ട് എന്നുള്ളത് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ നിങ്ങളെ പറയുന്നില്ല. പക്ഷേ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാപ്ലാവ് കാറ്റഗറിയിൽ പെടുന്ന മാപ്പിള സഖാക്കളായിട്ടുള്ള ചില AP-കാരായിട്ടുള്ള ആളുകളുണ്ട്. നിങ്ങളോട് നേരത്തെ പറഞ്ഞ അതേ കാര്യം തന്നെയാണ് പറയുന്നത്. തല്ലാൻ പോകുന്ന സമയത്ത് സഖാവായിട്ട് തല്ലാൻ പോയിട്ട് അവിടെ നിന്ന് തല്ല് മേടിച്ചിട്ട് നിങ്ങൾക്ക് ഇങ്ങോട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് ഞാൻ എന്നൊരു സക്കാഫിന് തല്ലിയെന്ന് പറഞ്ഞിട്ട് മോങ്ങാനും തേങ്ങാനും ആയിട്ട് നടക്കുന്ന ആ കാറ്റഗറിയിൽ പെടുന്ന മാപ്ലാവ് കാറ്റഗറിയിൽ പെടുന്ന AP-കാരായിട്ടുള്ള സുന്നികളുണ്ട്. അവരോടാ പറയാനുള്ളത്, നിങ്ങൾ ഇങ്ങനെ അധപ്പതിക്കരുത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരൻ്റെ രീതിയിൽ നിങ്ങൾ അധപ്പതിക്കരുത്. കമ്മ്യൂണിസം എന്ന് പറയുന്നത് ഫാസിസത്തിൻ്റെ കോലത്തിലാവുന്നത് എപ്പോഴാണെന്നുള്ളത് നിങ്ങളോട് ഒരു ചെറിയൊരു സൂചന കൂടി പറഞ്ഞുതരാം. കേന്ദ്രതലത്തിൽ RSS ഭരണത്തിൽ വന്നു അല്ലേ, BJP ഭരണത്തിൽ വന്നു. ഭരണത്തിൽ വരുന്ന കാലം വരെ ഞങ്ങൾ UDF-കാരായിട്ടുള്ള UPAയിൽ പെട്ട ആളുകളും ഞങ്ങൾ പറഞ്ഞു ഫാസിസം വരുന്നു, ഫാസിസം വരുന്നു എന്നുള്ളത് പറഞ്ഞപ്പോൾ ഈ പറയുന്ന കൂട്ടർ ഇടതുപക്ഷക്കാരടക്കമുള്ള ആളുകൾ കോൺഗ്രസ് വിമുക്ത ഭാരതം എന്നുള്ള മുദ്രാവാക്യം വിളിച്ചിട്ട് അന്നിവിടെ സമരം ചെയ്തിരുന്നു. അന്ന് പെട്രോളിന് 10 പൈസ കൂടിക്കഴിഞ്ഞാൽ കേന്ദ്ര ബന്ധായിരുന്നു. പക്ഷെ പെട്രോളിന് പെരുമഴ പോലെ മാല പോലെ പണം ഇങ്ങനെ കുന്ന് കുമിഞ്ഞ് കൂടിയിട്ട് വന്നപ്പോൾ ഈ പറയുന്ന ഇടതുപക്ഷക്കാരൻ ഭാരത് ബന്ദ് പോയിട്ട് ഒരു യൂണിറ്റിലൊരു ബന്ദ് നടത്തിയിട്ടോ അല്ലെങ്കിൽ ഒരു വണ്ടി തള്ളിയിട്ടോ പ്രതിഷേധിച്ചിട്ടില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ട്. നിങ്ങളത് കണ്ടിട്ടുണ്ടാവും. ഫാസിസം നമ്മളെ അടക്കി വാഴാൻ വരുന്ന ആ ഒരു ചുറ്റുപാടിനെ നമ്മൾ വിലയിരുത്തേണ്ടത് അവിടെ മാത്രമല്ല, അതുപോലെ തന്നെ ഭരണകൂടത്തിൻ്റെ ഭീകരത എങ്ങനെയാണ് വരുന്നതെന്ന് വെച്ചാൽ അധികാരം എന്നുള്ളത് ഹുങ്കാവുമ്പോൾ അഹങ്കാരമാകുമ്പോൾ അത് തലയുടെ ഉള്ളിലിങ്ങനെ ചിത്തഭ്രമമായിട്ട് ഭ്രാന്തായിട്ട് വരുന്ന ഒരു കാലമുണ്ട്. എപ്പോഴാണെന്നറിയോ? മാറ്റപ്പെടാത്ത ഭരണകൂടം ഏതെങ്കിലും ഒരു നാട്ടിൽ നിലനിൽക്കുന്ന ഒരു കാലം വന്നാൽ ആ ഭരണകൂടത്തിന് അഹങ്കാരം ഉണ്ടാവും, അവർ ഏകാധിപതികളാവും. അവർ ഏകാധിപത്യത്തിൻ്റെ നിലപാടുകൾ ആ ഭരണകൂടത്തിൻ്റെ അകത്തളത്തിലേക്ക് നടപ്പിലാക്കുന്ന ഒരു കാലം വരും. ആ കാലം എന്നുള്ളത് നിങ്ങൾ ഓരോ ആളുകളും ഇപ്പോൾ അവരുടെ ബാക്കപ്പായിട്ട് അവർക്ക് പിന്തുണ കൊടുത്തിട്ട് നിങ്ങളവരെ അധികാരത്തിലേക്ക് രണ്ടാമതൊരിക്കൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങളെ കുഴിച്ചു മൂടാനുള്ള കുഴി കുത്തിയിട്ട് ആ കുഴിയുടെ മുകളിൽ വെക്കാനുള്ള റീത്ത് ഇതേ കൂട്ടർ തന്നെ കൊണ്ടുവന്ന് തരുമെന്നുള്ളത് കഴിഞ്ഞ കാലം BJP നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഓരോ സാഹചര്യത്തിലും അവർ ഭരണകൂടത്തിലേക്ക് ആദ്യം വന്നു, രണ്ടാമത് വന്നപ്പോൾ ഇപ്പോൾ കർഷക ബന്ധവില്ല് നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നതാണ്. കർഷകരുമായിട്ട് സംബന്ധിച്ചിട്ട് ഇപ്പോൾ നടക്കുന്ന ഓരോ വിഷയങ്ങളും നിങ്ങൾക്കറിയുന്നതാണ്. അതിൻ്റെ മുമ്പും അവർക്ക് ഏകദേശം ഓരോ സംസ്ഥാനങ്ങളും പിടിച്ചടക്കുന്ന കാലം വന്നപ്പോൾ CAA NRC അടക്കമുള്ള കാര്യങ്ങൾ നടപ്പിലാക്കിയിട്ടുള്ള കൂട്ടർ ഒരു എന്താ പറയുക വലിയ ക്യാമ്പയിനും പോലെ വലിയൊരു ഡെപ്തിലുള്ള ഭരണകൂടം അവരുടെ കയ്യിൽ വന്നപ്പോൾ അവർ നോട്ടിനെ നിരോധിച്ചു. ഇന്ത്യ രാജ്യത്തിൻ്റെ ചരിത്രത്തിലൊരിക്കലുമില്ല. കോൺഗ്രസ് വിമുക്ത ഭാരതം എന്ന് പറയുന്ന കൂട്ടരെ കൂട്ടുപിടിച്ചിട്ട് AP-കാരായിട്ടുള്ള ആളുകളെ നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരെ ചേർത്ത് പിടിക്കുമ്പോൾ നിങ്ങൾ ഒരൊറ്റ കാര്യം മനസ്സിലാക്കണം. പതിറ്റാണ്ടുകൾ പതിറ്റാണ്ടുകൾ ഇന്ത്യ രാജ്യത്തെ ഭരിച്ചിട്ടുള്ളത് കോൺഗ്രസ് പാർട്ടിയാണ്. ആ പതിറ്റാണ്ടുകൾ കോൺഗ്രസ് പാർട്ടി ഇന്ത്യ രാജ്യത്തെ ഭരിച്ചിട്ട് ഒരാളെപ്പോലും, എൻ്റെ ശബ്ദം കേൾക്കുന്ന ഒരാളെപ്പോലും ഒരു ബാങ്കിൻ്റെ മുമ്പിലും കൊണ്ടുപോയിട്ട് നിർത്തിയിട്ടില്ല. നിർത്തിയിട്ടുണ്ടോ? നിങ്ങളുടെ പണമെടുക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു ബാങ്കിൻ്റെ മുമ്പിൽ ക്യൂ നിന്നിട്ട് അതിന് വേണ്ടിയിട്ട് വെയിലും കൊണ്ടിട്ട് നിങ്ങൾ വെള്ളം കുടിപ്പിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു കോൺഗ്രസ് സർക്കാർ ഈ ഇന്ത്യ രാജ്യത്ത് ഇക്കാലം വരെ വന്നിട്ടുണ്ടോ? പക്ഷേ ഭരണകൂടത്തിൻ്റെ ഭീകരത എന്ന പോലെ ഒരു കോർപ്പറേറ്റ് മുതലാളിമാരുടെ ബാക്കപ്പിൽ ഫാസിസം അങ്ങ് ഭരണകൂടത്തിൻ്റെ അകത്തളത്തിലേക്ക് കടന്നു വന്നപ്പോൾ അപ്പോൾ നിങ്ങളെല്ലാവരും അത് അനുഭവിച്ചു അല്ലേ? രാജ്യം വിട്ടു പോകാൻ രാജ്യത്തുള്ള പൗരന്മാരോട് പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും ഒരു മാതൃകാപരമായിട്ടുള്ള കാര്യം കോൺഗ്രസ് ഇവിടെ ഭരിച്ചിരുന്ന കാലത്ത് ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ അത് BJPയുടെ ഭരണം വന്നപ്പോൾ വന്നു. എന്താണെന്ന് വെച്ചാൽ അധികാരം എന്നുള്ളത് കുമിഞ്ഞുകൂടിയപ്പോൾ അതൊരു കുത്തകയാകുന്നെന്ന് കണ്ടപ്പോൾ, അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ മുസൽമാന്മാരുള്ള നാട്ടിൽ BJP ഭരണത്തിൽ വന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എങ്ങനെ അത് വന്നു? അത് നിങ്ങളുടെ പോലെയുള്ള ചില APക്കാരായിട്ടുള്ള ആളുകൾ ഇപ്പോഴും ഇടതുപക്ഷത്തിന് ബാക്കപ്പായിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളുടെ നാട്ടിൽ ഇന്നും നല്ല രീതിയിലുള്ള ജനാധിപത്യം നിന്നു പോകാനുള്ള കാരണം എന്താ അറിയോ? 5-5 വർഷം മാത്രമാണ് അവിടെ ഭരണം നിലനിൽക്കുന്നത് എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ടാണ്. 10ാമത്തെ ഒരു തുടർ ഭരണം കേരളക്കര ഏതെങ്കിലും ഒരു കാലത്ത് തൊട്ടാൽ അത് ആ കേരളത്തിൻ്റെ നാശത്തിനുള്ളതായിരിക്കും എന്നുള്ളത് പറയാൻ വലിയൊരു കാരണം ഞാൻ പറഞ്ഞുതരാം. ഇടതുപക്ഷ സർക്കാരിൻ്റെ ഓരോരോ ധാർഷ്ട്യങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. എനിക്ക് ഇന്ന് 27 വയസ്സുണ്ട്. 27 വയസ്സിൻ്റെ ഉള്ളിൽ ഞാൻ കാണാത്തൊരു സംഭവം നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തരാം. നിങ്ങളൊന്ന് കാണണം. ഇത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഒരു മനുഷ്യൻ പച്ചക്ക് നിന്ന് കത്തുന്നത് നമ്മളുടെയൊക്കെ ജീവിതത്തിൽ ആദ്യമായിട്ട് നമ്മൾ കാണുന്നത് ഇതായിരിക്കും. ഒരു മനുഷ്യൻ പച്ചക്ക് പെട്രോൾ തലയിലൂടെ ഒഴിച്ചിട്ട് നിന്ന് കത്തുന്നത് എനിക്കിതിൽ കാണിച്ചു കഴിഞ്ഞാൽ അത് എന്താ പറയുക, ഈ ഫേസ്ബുക്കിൻ്റെ വയലേഷനായിട്ട് വരും. അതുകൊണ്ട് തന്നെ അത് വീഡിയോ വിഷ്വൽ എൻ്റെ കയ്യിൽ കിടക്കുന്നുണ്ട്. അയാൾ നിന്നിട്ട് കത്തുന്നത്, നിന്ന് കത്തുന്നത് നിങ്ങളെല്ലാ ആളുകളും കണ്ടിട്ടുണ്ടാവും ഇന്നത്തെ ദിവസം കേട്ടോ. പെട്രോൾ തലയിൽ ഒഴിച്ചിട്ട് അവർ കത്തിച്ചിട്ട് മരിക്കണത് ഞാനത് കാണിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇനി നിങ്ങൾക്ക് ശബ്ദമായിട്ട് കേൾക്കാം. കാരണം അത് കാണിച്ചാൽ വയലേഷനാണ്. പോലീസുകാരെ മുമ്പിൽ നിർത്തിയിട്ടാണ് അയാളെ ജീവനോടെ കൊളുത്തിയത്. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? അയാൾ കത്തുമ്പോൾ സ്വന്തം മക്കൾ കണ്ടിട്ട് കരയുന്നതാണ് ആ കേൾക്കുന്നത്. അയാൾ കത്തിങ്ങനെ നശിക്കുമ്പോൾ, നിന്ന് കത്തുമ്പോൾ അതിൻ്റെ വീഡിയോ ആണ് അവിടെ പ്ലേ ആവുന്നത്. നിന്ന് കത്തുന്ന സമയത്ത് സ്വന്തം മക്കൾ ചീറി കരയണത് അതാണ് നിങ്ങളാ കേൾക്കുന്നത്. കേരളത്തിൽ എനിക്ക് 27 വയസ്സുണ്ട്. ഈ 27 വയസ്സിനകത്ത് വന്നിട്ടുള്ള ഒരു സർക്കാരും, അത് അച്യുതാനന്ദൻ്റെ ആവട്ടെ, അതിന് മുമ്പ് EK നായനാരുടെ ആവട്ടെ, നിങ്ങളുടെ സർക്കാരും ഞങ്ങളുടെ സർക്കാരും ഒരാളുള്ളപ്പോഴും വന്നിട്ടില്ല. പക്ഷെ പിണറായി ഭരണം വന്നപ്പോൾ ഒരു മനുഷ്യൻ പച്ചയോടെ നിന്ന് കത്തുന്നത് നമ്മൾ ഓരോ ആളുകളും കണ്ടു അല്ലേ? അതിൻ്റെ മക്കളാണോ നിന്ന് കരയണത്? സ്വന്തം മുമ്പിലിങ്ങനെ കത്തി തീരണതിന് സ്വന്തം മക്കൾ നിന്നിട്ട് കരയണ ആ ഒരു സ്ഥിതിയൊന്നും നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഒരു മനുഷ്യൻ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ഏതെങ്കിലും ഒരു ഭരണകൂടത്തിൻ്റെ കാലത്ത്?
അയാൾ ഇനി കരിഞ്ഞിട്ട് കെടുക്കുന്ന ഒരു കെടുത്തം നോക്ക്. അയാൾ മരിച്ചു, അതിൻ്റെ ഭാര്യ അത്രയും ക്രിട്ടിക്കലായിട്ട് കെടുക്കണ നോക്ക്. തൊലിയൊക്കെ പൊളിഞ്ഞാകെ കത്തിക്കരിഞ്ഞിട്ടുള്ളൊരു മനുഷ്യൻ കെടുക്കുന്ന കെടുത്ത് കണ്ടോ? എനിക്കിതിൽ ഷെയർ ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് മാത്രമാണ്. അങ്ങനത്തെ ഒരു ഗതികേട് ഈ നാട്ടിൽ വന്നത് എന്താ അറിയോ? നിങ്ങളൊക്കെ ദിക്റും സലാത്തും ചൊല്ലിയിട്ടൊരു ഭരണകൂടത്തിനെ അങ്ങോട്ട് കയറ്റി വിട്ടില്ലേ, അതുകൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് മാത്രമാണ് എന്തൊക്കെ കാര്യങ്ങൾ മുസാഫിനെ ഖുർആനെ മറയാക്കിയിട്ട് സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയ കൂട്ടർ അല്ലേ? അതേ ആളുകൾ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ നിങ്ങളുടെ ജീവിതത്തിൽ ഈ കാലം വരെ എൻ്റെ ശബ്ദം കേൾക്കുന്നത് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ഈ കാലം വരെ ഒരു മനുഷ്യൻ പച്ചയായിട്ട് നിന്നിട്ട് കത്തിയിട്ട് മരിക്കണത്, അത് പോലീസുകാരൻ്റെ മുമ്പിൽ സ്വമേധയാൽ കൊളുത്തിയിട്ട് മരിക്കണത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്നാൽ അത് കേരളക്കരക്ക് ഇത് ചരിത്രമാണ്. പിണറായി സർക്കാരിൻ്റെ പുസ്തകത്തിൽ പൊൻതൂവലായിട്ട് എഴുതി വെക്കാനുള്ള ഒരു ചരിത്രമാണത്. കേരളക്കരയിൽ ആദ്യമായിട്ട് ഇങ്ങനൊരു സംഭവം നടന്നത് അല്ലേ? അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് കുട്ടികളെ, ഏപ്പിക്കാരായിട്ടുള്ള ആളുകളും നിങ്ങൾ ഈ ദിക്റും സലാത്തൊക്കെ ചെല്ലുന്നുണ്ടല്ലോ ഈ സർക്കാരിന് വേണ്ടിയിട്ട്, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഭരണകൂടം എന്നുള്ളത് ഒരു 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 ലഹരിയായിട്ട് തലയിൽ കയറുന്ന കാലത്ത്, അല്ലെങ്കിൽ ഹൈ മെജോറിറ്റിയിൽ ഏതെങ്കിലും ഒരു ഭരണകൂടം വന്നു കഴിഞ്ഞാൽ പ്രതിപക്ഷം എന്നുള്ളതിനോടൊരു ഭയം ഉണ്ടാവില്ല, ബഹുമാനം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ എന്ത് തമ്മാടിത്തരങ്ങളും അവരതിൻ്റെ ഉള്ളിൽ കാട്ടിക്കൂട്ടുകയും ചെയ്യും. പ്രതിപക്ഷത്തോട് എന്തെങ്കിലും ഒരു പ്രതിപക്ഷത്തിന് ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. അവിടെ കാര്യങ്ങൾ അവതരിപ്പിക്കാം, അത് കഴിഞ്ഞാൽ അവരുടെ ഓപ്പോസിഷനായിട്ട് അവർക്ക് എന്ത് ചെയ്യാം, ഒന്ന് വാക്കൗട്ട് നടത്താം, അത്രയൊക്കെ തന്നെ ഉള്ളൂ. കാരണം മെജോറിറ്റി ആയിട്ട് ഏതെങ്കിലും ഒരു ഭരണകൂടം ഇരിക്കുന്നുണ്ടെങ്കിൽ അത്രേ പ്രതിപക്ഷത്തിനെ കൊണ്ട് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ കോടതിയിൽ പോകണം, വിജിലൻസ് കേസുകളോ കാര്യങ്ങളോ എടുക്കണമെന്നുണ്ടെങ്കിൽ അതിന് ഇതേ സർക്കാരിൻ്റെ അനുമതി വേണം. സർക്കാർ അനുമതി കൊടുക്കുമോ? കൊടുക്കില്ല. അപ്പോൾ വിജിലൻസും ഉണ്ടാവില്ല. എന്ത് കൊള്ളരുതായ്മയും എന്ത് തെമ്മാടിത്തരവും ചെയ്യാം. അങ്ങനത്തെ കാലഘട്ടം, ആ കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോണത്. അപ്പോൾ ഇനി കൂടുതലായിട്ടൊന്നും പറയണില്ല, ഞാൻ നിർത്താണ്. ഇതുപോലെ ഒരു പതാകയും ഭയപ്പെടുന്നത് നിങ്ങളോട് ഒരൊറ്റ കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. സമസ്തക്കാരൻ്റെ കൊടി അഴിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇന്ന് ആ ഒരു തലത്തിലേക്ക് വന്നത് എന്തുകൊണ്ടാണെന്നുള്ളത് പറഞ്ഞു തരട്ടെ. ആദർശം തോൽക്കുന്ന സ്ഥലം എവിടെയാണോ അവിടെ നിങ്ങൾ ആയുധം എടുക്കും എന്നുള്ളതാണ്. അതേത് ഫാസിസ്റ്റ് ഭരണകൂടവും ഭരണാധികാരിയും നടപ്പിലാക്കിയിട്ടുള്ള കാര്യം അത് തന്നെയാണ് നിങ്ങൾ ചെയ്തത്. നിങ്ങളുടെ ആദർശം എവിടെ തോറ്റോ അവിടെ നിങ്ങൾ ആയുധമെടുത്തിട്ട് സമസ്തയുടെ കൊടി താഴ്ത്തിക്കെട്ടാൻ വേണ്ടി പറഞ്ഞു എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാനുള്ളത്. തികച്ചും ലജ്ജാകരമെന്നുള്ളത് അല്ലാതെ വേറെ ഒന്നും പറയാനില്ല, കൂടുതൽ പറയുന്നില്ല, നിർത്താണ്. നല്ല നമസ്കാരം. ബുദ്ധിമുട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ശരിയെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്കിത് ഷെയർ ചെയ്ത് മറ്റുള്ളവരിൽ എത്തിക്കാം. Thanks a lot. Thank you very much.